Welcome to K four KISAN. ഇതുണ്ടോ, ഇത് നമ്മൾ ക്രിസ്മസ് ഉണ്ടാക്കിയ പുൽക്കൂടാണ്. ഇതുവരെയായിട്ട് പൊളിച്ചിട്ടില്ല. കണ്ടോ, അതിലൊരു നല്ലൊരു പച്ചപ്പ് കാണാനുണ്ട്. ഇതൊക്കെ നമ്മളന്ന് ക്രിബിന് വേണ്ടി നമ്മൾ മുളപ്പിച്ചതാണ്. എന്നൊക്കെ നമ്മ- ഇതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലുണ്ട് ക്രിസ്മസിൻ്റെ. അപ്പം അതിലൊക്കെ കണ്ടോ, ചെറുതായിട്ട് ഇങ്ങനെ മുള പൊട്ടി നിൽക്കുകയായിരുന്നു. ഇതുണ്ടോ, മൊത്തം നമ്മുടെ തെനയാണ്. ഞാൻ ആദ്യം വിചാരിച്ചു ഇത് പൊളിച്ച് കളയാൻ വിചാരിച്ചു. പക്ഷെ എല്ലാവരും പറഞ്ഞു ഇപ്പോൾ പൊളിക്കണ്ടെന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഈ ഒരു ഷെയ്ഡ് ഉള്ളതുകൊണ്ട് തോന്നുന്നു ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ നല്ല പച്ചപ്പുണ്ട്. ഓവറായിട്ട് വെയിൽ കൊള്ളുന്നില്ല, കാരണം ഇവിടെ നല്ല വെയിൽ കൊള്ളുന്ന സ്ഥലമാണ്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു നല്ലൊരു പച്ചപ്പ് കാണാനുണ്ട്. പിന്നെ കണ്ടോ, ഇവിടെ ഞാൻ നമ്മൾ ക്രിബിന് ബോർഡർ നമ്മൾ ഇതാ കൊടുത്ത് ചോള കൊടുത്ത്. ചോളം നല്ല വിത്തല്ല, ഞാൻ മറ്റേ നമ്മുടെ തീറ്റ കടയും മറ്റേ പക്ഷികൾക്കൊക്കെ തീറ്റ വാങ്ങിക്കുന്ന കടയിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ ഒരു നല്ല വിത്തല്ലായിരുന്നു, ഞാൻ ജസ്റ്റ് ഒരു ആ ഇതിന് വേണ്ടി ഇട്ടതാണ്. പക്ഷെ കണ്ടോ, ഇവിടെയൊക്കെ ഇപ്പോൾ നല്ല ഗ്രോത്ത് ആയി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇത് നമുക്ക് കായ്ക്കുമെന്ന് നോക്കാം. അതുപോലെ തന്നെ വേറെ നമ്മുടെ നെൽപ്പാടം കണ്ടോ, കണ്ടോ നമ്മുടെ വീഡിയോ കണ്ടവർക്കറിയാം അതിൽ കറക്റ്റ് ഉണ്ട്. കണ്ടോ, ഇവിടെയാണ് നെൽപ്പാടം. ഇത് കാണുമ്പോൾ എല്ലാം പച്ചപ്പായിട്ട് തോന്നും. കണ്ടോ, ഇത്രയും ഇങ്ങനെ ഒരു നെല്ലാണ്. ഇത് നല്ല നെല്ല് തന്നെ കേട്ടോ. ഞാനന്ന് ഒരു അന്നപൂർണ എന്ന് പറഞ്ഞൊരു വിത്താണ് ഇവിടെ നട്ടേക്കുന്നത്. അത് നല്ല വിത്താണ്. ഇവിടെ കണ്ട തെനയാണ്. ഇവിടെ നമ്മൾ പുല്ലൊക്കെ വെച്ചായിരുന്നു, അത് ഏതായാലും കരിഞ്ഞു പോയിട്ടുണ്ട്. ഇവിടെ മണ്ണില്ല, വെറുതെ ഞാൻ അങ്ങനെ ഒരു പച്ചപ്പിന് വേണ്ടി വെച്ചാണ്. പിന്നെ അവിടെ കണ്ടോ, ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് സൂര്യകാന്തി ഉണ്ട്. അത് നല്ല തിക്കായിട്ട് ഞാനതൊന്ന് പാകിയാണ്. അപ്പം ഇതെന്താവും അറിയത്തില്ല. ഇവിടെ അവിടെ കുറച്ചുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു മുട്ടൊക്കെ കാണാനുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് വിട്ടായതുകൊണ്ട് കുറച്ച് മുട്ട കാണാനുണ്ട്. പക്ഷികൾക്ക് കൊടുക്കുന്ന തീറ്റയെന്ന് ഞാൻ അങ്ങനെ വാരി കൊണ്ടുവന്നതാണ്. ഇത് നല്ല വിത്തൊന്നുമല്ല, എന്തായാലും പൂ ചെറിയൊരു പൂവിടുന്നു തോന്നുന്നു. നമ്മുടെ പുഴയിലൊക്കെ ഇപ്പോഴും വെള്ളം വരുന്നുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ മോട്ടറിൻ്റെ കണക്ഷൻ കാര്യങ്ങളൊന്നും ഡിസ്കണക്ട് ചെയ്തിട്ടില്ല. നമ്മുടെ തേന ഇങ്ങോട്ട് ചെരിഞ്ഞിരിക്കണ നമ്മുടെ പുഴ ഒഴുകുന്ന കാണാൻ പറ്റുമെന്ന് അറിയില്ല. എന്തായാലും ഞാനിതിൻ്റെ ഫുൾ വീഡിയോ, നമ്മൾ ക്രിസ്മസിന് ക്രിബ് ഉണ്ടാക്കിയ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അത് അധികം ആൾക്കാരൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ പോയി കണ്ടിട്ടൊന്ന് അഭിപ്രായം പറയാം. നമ്മുടെ ആ ഒരു വീഡിയോ കണ്ടാലേ നമ്മളിപ്പോഴത്തെ ക്രിബിൻ്റെ മാറ്റം എന്താണെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ കാണാത്തവർ പോയി കണ്ട് അഭിപ്രായം പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ച് നിർത്തുകയാണ്. നമ്മുടെ ചോള ഏകദേശം കായ്ക്കുന്നു തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ സൂര്യകാന്തി അവിടെ മുട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ചീര അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. തെനയുടെ കാര്യമാണ് എനിക്ക് സംശയം. തെന എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഇത് തെന നമുക്ക് കതിരിടുകയാണെങ്കിൽ നമുക്ക് എന്തായാലും ഇതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളും ഉണ്ടാവും. ഇതുണ്ടോ, ഇത് നമ്മുടെ മലയാണ്. ഇതിൽ കുറേ ഗ്രോ ബാഗുകളുണ്ട്. അപ്പോൾ ആ സമയത്ത് മണ്ണൊന്നും കിട്ടാത്തതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് ഗ്രോ ബാഗുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു പത്ത് നാൽപ്പത് ഗ്രോ ബാഗ് ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാവും. അപ്പോൾ ഇത് ഞാനിത് പൊളിച്ചെടുക്കും. അതുപോലെ തന്നെ ഇതിങ്ങനെ നിർത്തും. നമ്മുടെ ഈ ഷെഡ് നമ്മൾ പൊളിക്കുന്നില്ല. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.